ആവേശം സിനിമയിലെ രംഗണ്ണനെ വെല്ലും അണ്ണൻ ബീഹാറിലുണ്ട്. ഗോൾഡൻ മാൻ ഓഫ് ബീഹാർ എന്ന് സ്വയം വിളിക്കുന്ന ഭോജ്പൂർ സ്വദേശി പ്രേം സിംഗ് ആണ് ഇപ്പോൾ ബീഹാറിലെ താരം. രംഗണ്ണനെ പോലെ സ്വർണം വീക്ക്നെസ് ആണ് പ്രേം സിംഗിന്.
വെറുതെ വഴിയിൽ നിർത്തി പോകാൻ കഴിയില്ല ഈ റോയൽ എൻഫീൽഡ് ബുള്ളറ്റ്. പുറത്തു കാണുന്ന മഞ്ഞ നിറം വെറുതെയല്ല, സ്വർണമാണ്. അതെ, നല്ല നയൻ വൺ സിക്സ് സ്വർണം. ബീഹാറിലെ ഭോജ്പുരി ജില്ലയിലെ പ്രേം സിംഗിന് ചെറുപ്പം മുതൽ തന്നെ സ്വർണം വീക്ക്നെസ്സാണ്. ബുള്ളറ്റിനു പുറമെ ആറു കിലോ സ്വർണം ദേഹത്തുമുണ്ട്. മൂന്നര കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഈ nine one six bullet Prem Singh ഒരുക്കിയിട്ടുള്ളത്. സ്ഥലത്തെ പ്രധാന ഭൂവുടമയാണ്. ഇതോടൊപ്പം പ്രേം സിംഗിന്റെ ഷൂ, കണ്ണട എന്നുവേണ്ട എല്ലാം സ്വർണം പൂശിയതാണ്.
दो ढाई सौ के एक बढ़ा है, अभी नया लिए हैं। नीतीश जी का सरकार है, सुशासन का राज है, इसलिए डर नहीं लगता है।
ഗോൾഡ് മാൻ ഓഫ് ബീഹാർ എന്ന വിളിപ്പേരിനു ശേഷം ഇനി ഗോൾഡ് മാൻ ഓഫ് ഇന്ത്യ എന്ന പേര് കൂടി വേണമെന്ന ആഗ്രഹം മാത്രമാണ് പ്രേം സിംഗിനുള്ളത്. അതിനായി കുറച്ചുകൂടി സ്വർണം വേണം. അതിനായുള്ള പരിശ്രമം പ്രേം സിംഗ് തുടങ്ങിക്കഴിഞ്ഞു. എത്രയും വേഗത്തിൽ ഗോൾഡ് മാൻ ഓഫ് ഇന്ത്യ എന്ന പേര് യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമത്തിലാണ് Prem Singh. National desk, Janam.